Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ സ്റ്റിച്ചിങ് കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മീറ്റർ നമ്മളുടെ ടു ബൈ ടു തുണിയുമായിട്ട് വന്നിരിക്കുക. നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ ഞാനിതിനെ മടക്കി കിട്ടും. പ്രത്യേകിച്ച് മടക്കിയിട്ടില്ല, ഇങ്ങനെയാണല്ലോ തുണി കിട്ടുന്നത് അല്ലേ? നീളത്തിൽ ഒരു മീറ്റർ തുണി രണ്ടായിട്ട് വീതി പാട് രണ്ടായിട്ട് മടക്കിയിട്ട് കറക്റ്റ്. നമ്മൾ അടിയിൽ നിന്നാണ് അതിൻ്റെ ബാക്ക് പാർട്ടാണ് ആദ്യം വെട്ടാൻ പോകുന്നത്. അപ്പം ഇത് ചെസ്റ്റ് അളവ് തേർട്ടി നയൻ വരും. മുപ്പത്തി ഒൻപത് ചെസ്റ്റ് അളവുള്ള forty one forty one and ഹാഫൊക്കെ bust അളവുള്ള ഒരു സാരി ബ്ലൗസാണ്. ഞാൻ അതിന് എടുത്തിരിക്കുന്ന ഇറക്കം പതിനാറ് ഇഞ്ചാണ്. പതിനഞ്ച് പതിനഞ്ചേ കാലൊക്കെ എങ്കിലും എല്ലാം തയ്ച്ച് കഴിഞ്ഞ് വേണം. അതുകൊണ്ടാണ് പതിനാറ് ഇഞ്ച് എടുത്തേക്കുന്നത് കേട്ടോ. മുകളിൽ നിന്നും താഴെ നിന്നും തയ്യൽ തുമ്പൊക്കെ പോകുമല്ലോ. അതുകൊണ്ട് പതിനാറിൽ നമുക്ക് കൃത്യമായിട്ടൊരു ലൈന് വരയ്ക്കുന്നു. ഇനി നമുക്ക് നെക്കാണ്, ചെസ്റ്റ് തേർട്ടി നയൻ ആണേ, അത് നിങ്ങൾ ഓർത്തു. അതിനിപ്പം ബസ്റ്റ് അളവ് വേണം നിർബന്ധമൊന്നുമില്ല. ചെസ്റ്റ് അളവോ ബസ്റ്റ് അളവോ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടിയാൽ മതി. കഴുത്തിറക്കം പത്തിഞ്ച് കൊടുക്കുന്നുണ്ട്, തയ്യൽ തുമ്പില്ലാതെ പത്തിഞ്ച് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ചും. ഇവിടെ വരുമ്പോൾ നമുക്കൊരു മൂന്നിഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കും. എന്നിട്ട് നമുക്കിതൊരു സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബോക്സ് ആക്കിയിട്ട് എടുക്കാം. ഡിസൈൻ നമുക്ക് യൂനിക്ക് തന്നെ കൊടുക്കാം. നമുക്ക് ഫ്രഞ്ച് കർവ് വെച്ച് ആ ഷേപ്പ് ഒന്ന് വരയ്ക്കാം. അപ്പം ഇച്ചിരി ബാക്ക് പുറകോട്ട് തള്ളിയാണ് വന്നേക്കുന്നത് കണ്ടോ, അടിയിൽ ഇച്ചിരി വിടുത്തുണ്ട്, ഒത്തിരിയൊന്നുമില്ല. അപ്പം നമുക്കങ്ങനെ തന്നെ ആ ഷേപ്പിൽ നമ്മൾ കഴുത്ത് വരയ്ക്കും. ഇനി നമുക്ക് എത്രയാണ് നമുക്ക് ഇത് വേണ്ടത്, അതാണ് പ്രശ്നം. എട്ടുണ്ട് ശരിക്കും ഫുള്ള് ഷോൾഡർ. നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ധാരാളം മതിയാവും. കണ്ടല്ലോ നിങ്ങൾ, രണ്ടര എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോൾഡറിനൂടെ കൂട്ടി അഞ്ചരയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ താഴേക്കുള്ള ഇറക്കും ഞാൻ ആറ് ഇഞ്ചും എടുത്തു. ഏതാ ഈ താഴേക്കുള്ളത് ആറ് ഇഞ്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനിയും നമ്മൾ ചെസ്റ്റ് അളവൊക്കെ അതുപോലെ തന്നെ ചെയ്യുന്നു. ചെസ്റ്റ് ലൈൻ മുന്നോട്ട് നീട്ടി വരച്ചു. ഇനി നമുക്ക് എത്ര അളവ് നമുക്ക് വേണമെന്നുള്ളത് രണ്ട് സൈസിൽ കൂട്ടാം. നമ്മൾ ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ എടുക്കുന്ന ചെസ്റ്റാണ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ കൂടുതലൊരു നാലിഞ്ച് നമുക്ക് കൂട്ടാം. അല്ലെങ്കിൽ ബസ്റ്റ് അളവാണെങ്കിൽ ആ ബസ്റ്റ് അളവ് മാത്രം മതി. ബസ്റ്റ് അളവ് ഫോർട്ടി വൺ ആണെങ്കിൽ forty one divided by four മതി നമുക്ക്. അപ്പം നമുക്ക് എത്ര കിട്ടും? പത്തേകാല്. ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ഒരു ഇഞ്ച് ഞാൻ കൂട്ടിയെടുക്കും. അപ്പം നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന് എത്രയാണ്? പത്തരയല്ലേ? ആ പത്തരയിലാണ് വരച്ചത്. ഇനി മറ്റൊരു സൈസിൽ നമുക്ക് അളവ് പറയാം. മുപ്പത്തി ഒമ്പതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയാൽ നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്ന് ഡിവൈഡഡ് ബൈ നാലെടുത്താലും നമുക്ക് പത്തര ഇച്ചിരി കിട്ടും, പത്തേ മുക്കാൽ കിട്ടും. അങ്ങനെ വേണേലും എടുക്കാം. ഇനി എന്നിട്ട് ഞാൻ ആം ഹോൾ കർവ് വെക്കാതെ ഫ്രീ ഹാൻഡായിട്ട് തന്നെ ആ ലൈന് നമ്മുടെ ആം ഹോൾ റൗണ്ട് വരച്ചു. ഒരു അര ഇഞ്ച് സ്ലോപ്പും കൊടുത്തു. ഇത്രയും കണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് അളന്ന് നോക്കാം. ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം അളക്കാനേ. വിട്ട് അളക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്ര കിട്ടുന്നുണ്ട്? വന്നിട്ടുണ്ട്. ഒമ്പതര ഇഞ്ച് നമുക്ക് വേണ്ട, എനിക്ക് മാക്സിമം ഒമ്പത് ഇഞ്ച് മതി. പതിനേഴ് അരയാ, അപ്പോൾ എട്ടേ മുക്കാലാ. ഒമ്പത് വരെ വന്നാൽ കുഴപ്പമില്ല. ഇത് ഒമ്പതര ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന ആറെന്നുള്ളത് അഞ്ചേ മുക്കാലായിട്ട് കുറച്ചു. ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ, അഞ്ചേ മുക്കാലായിട്ട് ഞാൻ എന്നിട്ട് നമ്മുടെ ആ റൗണ്ട് ഞാൻ ഒന്നുകൂടെ ആം ഹോൾ റൗണ്ട് ആ ലൈനിലേക്ക് കയറ്റി വരച്ചു. നമുക്കിനി നോക്കാം. ഇപ്പോൾ എത്ര ഉണ്ട്? ഒൻപത്. ഒൻപത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല കേട്ടോ. ഒൻപത് നമുക്ക് പ്രശ്നമില്ല. അപ്പം നമ്മൾ വ്യത്യാസം വരുത്തിയത് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം. ഈ താഴത്തതല്ല മുകളിൽ വരച്ചേക്കുന്ന വരയാണ് നമ്മുടെ നമ്മുടെ കറക്റ്റ് അളവേ. അത് വെച്ച് വേണം നമുക്കിനിയും ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അടിവണ്ണം അടിവണ്ണം മുപ്പത്തി നാല് മുപ്പത്തി നാല്. അപ്പം മുപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് എത്ര? എട്ടര. അങ്ങനെ എട്ടര നമുക്ക് അടിവണ്ണം അടയാളപ്പെടുത്താം. എട്ടരയും പിന്നെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസും നമുക്ക് സീം അലവൻസ് ഇവിടെ നമുക്ക് ഒന്നര ഇഞ്ച് കൊടുക്കാം. ഒന്നര കൂടുതൽ സാരി ബ്ലൗസിന് കൊടുക്കണ്ട കേട്ടോ. ഒത്തിരി ശരീരത്തോട് നല്ല ഫിറ്റായിട്ടല്ലേ ഇരിക്കുന്നത് സാരി ബ്ലൗസ്, വലിച്ചല്ലേ നമ്മൾ ഇത് കുത്തുന്നത്. അതുകൊണ്ട് ഒട്ടും ഒരുപാട് ഇടണ്ട. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ബാക്ക് കഴുത്ത്, ആം ഹോൾ എങ്ങനെയാണ് കണ്ടെത്തിയത്, ഇതുപോലെ തന്നെ നിങ്ങൾക്കും ചെയ്യാം. നമുക്ക് കൂടിപ്പോയാൽ കുറയ്ക്കാം, കുറഞ്ഞാൽ ഇച്ചിരി കൂട്ടാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് വെട്ടാൻ പഠിക്കണേ. നമ്മൾ ബാക്ക് കഴുത്തേന്ന് വെട്ടി സ്ലോപ്പും വെട്ടി ടക്കിട്ടിട്ടില്ലേ കേട്ടോ. സാധാരണ സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ ഞാൻ ടക്കിടാറില്ല. പിന്നെ വല്ല ഫാഷനോ പ്രിൻസ് കട്ടോ പ്രിൻസസ് കട്ടൊക്കെ ആണെങ്കിൽ ടക്കിട്ട് കൊടുക്കും ബാക്കിൽ. ചിലർ ടക്കിട്ടാ തയ്ക്കുന്നത്. എന്നിട്ട് ഏതാ വെട്ടിയെടുത്തെന്ന് കണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് വെട്ടണം. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു നോക്കിക്കോണേ. ഈ തുണിയുടെ ബാക്കി ഭാഗം നേരെ നമ്മുടെ മുമ്പിലേക്ക് തിരിച്ചിട്ടു. ഏതാ ഈ ഓപ്പണായ ഭാഗം നമ്മുടെ മുമ്പിലേക്ക് നമ്മൾ തിരിച്ചിട്ടു. അതെന്തിനാ നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഫ്രണ്ട് ഓപ്പൺ അല്ലേ നമ്മുടെ സാരി ബ്ലൗസ്. എന്നിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ബാക്ക് പാർട്ട് എടുത്ത് മാക്സിമം തുണി കളയാതെ എങ്ങനെ എടുക്കാം, ക്രോസാണ് വെക്കുന്നത്. അതുകൊണ്ട് തുണി എങ്ങനെയാണ് വെച്ചേക്കുന്നത് നോക്കിക്കേ. ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ചെരിച്ച് വെച്ചേക്കുന്നത് കണ്ടോ. അങ്ങനെ നമുക്ക് ചെരിച്ച് വെക്കാം. ഇപ്പോൾ ഇത് കറക്റ്റാണ്. പക്ഷേ ഒരു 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 കുഴപ്പമുണ്ട്. എന്നാ കുഴപ്പമെന്ന് പറയട്ടെ, ഇങ്ങനെ കയറ്റി വെക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഈ ബോഡി പാർട്ടിൽ നമ്മുടെ കഷക്കുഴിയില്ലേ, കൈക്കുഴിയുടെ അവിടെ താഴെ, അവിടെ നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ കിട്ടണം. അതുപോലെ തന്നെ താഴെ ഒരു രണ്ടര ഇഞ്ചും എക്സ്ട്രാ കിട്ടണം. അതനുസരിച്ച് നമുക്ക് ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അല്ലേ മുകളിലേക്ക് കയറ്റി വെക്കാമായിരുന്നു. കണ്ടല്ലോ, ക്രോസ് ആകണം, നമ്മുടെ കഷത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ കിട്ടണം, താഴെ രണ്ടര ഇഞ്ച് കിട്ടണം. അങ്ങനെ അനുസരിച്ച് നമ്മൾ ഇതിനെ മാക്സിമം ചെരിച്ച് വെച്ചു. പക്ഷേ ഒരു കണ്ടീഷൻ, താഴെ എനിക്ക് ബ്ലൗസിൻ്റെ കൈ നല്ല ഇറക്കത്തിൽ കിട്ടണം, ഒരു മിനിമം പത്തര പതിനൊന്നെങ്കിലും ഇറക്കം കിട്ടണം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലുബ്ധിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി താഴേക്ക് ഇറക്കി വെച്ച് എങ്ങനെ വേണേലും ചെയ്യാമായിരുന്നു. ബാക്കി ഫ്രണ്ടിൽ ഓർക്കുക, ഒരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ഇടും. എന്തിനു വേണ്ടിയാണ്? ഹുക്കും പള്ളിയൊക്കെ തയ്ക്കാൻ, ഓപ്പണല്ലേ, അതിനൊരു അര ഇഞ്ചിട്ട് ഈ ലൈൻ നമുക്ക് മുന്നോട്ടൊന്ന് നീട്ടി വരയ്ക്കാം. ഇനിയും ബാക്കി സ്കെച്ചൊക്കെ വരച്ചു. ഇനി രണ്ടര ഇഞ്ച്, കറക്റ്റ് രണ്ടര ഇഞ്ച് അളന്ന് നമ്മൾ ഒന്ന് തുണിയാൽ വരയ്ക്കണ്ട, ഈ സൈഡിലും അപ്പുറത്ത് വശത്തും രണ്ടര ഇഞ്ച് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ കറക്റ്റ് രണ്ടര ഇഞ്ച് മടക്കി മാറ്റി മാറ്റിയിട്ട് നമുക്ക് അവിടെ ഒരു ലൈൻ വരയ്ക്കാം. അപ്പോൾ ആകെ പതിനാറിൽ നിന്ന് രണ്ടര ഇഞ്ച് മാറി കേട്ടോ. അപ്പോൾ എത്രയായി? പതിമൂന്നര. അത് ധാരാളം നമുക്ക് മതി ഫ്രണ്ട് പാർട്ട്. എന്നിട്ട് ഇവിടെ ഞാനൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മുടെ മെയിൻ ടക്കിടാൻ വേണ്ടിയാണ്. കഷത്തിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ച്. എന്നിട്ട് നമുക്ക് അത് രണ്ടും കൂടെ കൂട്ടിച്ചേർക്കാം. ഇനി നമുക്കിതങ്ങെടുത്ത് മാറ്റാമല്ലോ. മാറ്റിക്കോട്ടെ. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ മാറ്റുന്നതിന് മുമ്പ് ആ പോയിൻ്റ് ഒന്ന് കണ്ടെത്തും. കാരണം നമ്മൾ ഈ ഈ വീണ്ടും ഫ്രണ്ട് പാർട്ട് വരയ്ക്കുമ്പോൾ നമുക്കിതൊന്ന് കണ്ടെത്തണ്ടേ, അതിന് വേണ്ടി. ഇപ്പോൾ ശരിയായില്ലേ? ഇനി നമുക്ക് കഴുത്തും കൂടെ ഒന്ന് വരയ്ക്കാം. അതിന് മുമ്പ് ആ കൈക്കുഴി ഒന്ന് ഇറക്കി വെട്ടണ്ടേ. സാധാരണ കാണുന്നതിനേക്കാൾ ഒരു സ്വല്പം കൂടെ കൈക്കുഴി താത്ത് നമുക്ക് വരയ്ക്കാം. ഞാനിങ്ങനെ വരച്ചാലും വെട്ടുന്ന വെട്ടുകല്ല, ലാസ്റ്റ് തയ്ക്കുന്ന ഭാഗത്തൊന്നും കൂടെ ഫിനിഷ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം പെർഫെക്റ്റ് ആക്കി വരയ്ക്കാൻ. ഒരു ഏഴ് ഇഞ്ച് ഞാൻ ഫ്രണ്ടിന് ഇറക്കം കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് മുമ്പത്തെ പോലെ ചതുരം വരച്ചിട്ട് ഇത് കൊടുക്കാം. അപ്പം നിങ്ങൾ ഓർക്കണേ, നമ്മൾ സാധാരണ എടുത്ത രണ്ടരയുടെ കൂട്ടത്തിൽ അര ഇഞ്ച് ഏതോടെ വരും? അര ഇഞ്ച് നമ്മുടെ അയ്യോ തയ്യൽ തുമ്പ് വരും എന്നുള്ള ഓർക്കണേ, ഫ്രണ്ട് കട്ട് ചെയ്യുന്നതുകൊണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് പത്തരയാണ് ഞാൻ അപ്പെക്സ് പോയിൻ്റ് എടുക്കുന്നത്. പത്തര കേട്ടോ, പത്തര പത്തേ മുക്കാൽ വരെ എടുക്കാം. പതിനൊന്ന് വേണ്ട, പത്തേ മുക്കാൽ വരെ എടുക്കാം. ഞാൻ പത്തരയാണ് ഇപ്പോൾ എടുക്കുന്നത്. പത്തര പത്തേ മുക്കാലായാലും വലിയ വ്യത്യാസം വരുന്നത്. ഇനി നമ്മുടെ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് നാലര ഇഞ്ച് ഞാൻ എടുക്കും. നാലര ഇഞ്ച് ഏത് കൂട്ടിയാ? തയ്യൽ തുമ്പൂടെ കൂട്ടിയാ കേട്ടോ. തയ്യൽ തുമ്പ് കൂട്ടിയാ നാലര ഇഞ്ച്, അത് ഓർത്തണം. അല്ലെങ്കിൽ നാലിഞ്ച് എടുക്കത്തുള്ളൂ. അങ്ങനെ മെയിൻ നമ്മൾ ടക്കിനുള്ള പോയിന്റ് വരച്ചു. താഴെ നമുക്കത് കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് എത്ര ടക്കിന് എത്ര അകലം വേണമെന്നുള്ളതാണ്. ഞാൻ ഒന്നര വെച്ച് കൊടുക്കുക. ഒന്നര ധാരാളം മതിയാവും. അത് ബ്രസ്റ്റ് സൈസ് അനുസരിച്ചാണ് നമ്മൾ ഒന്നര എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആവറേജ് ഉണ്ട്. ഇനി കൂടുതൽ ബ്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ഒന്നേ മുക്കാൽ രണ്ട് വരെ എടുക്കാം കേട്ടോ. ഒന്നേ മുക്കാൽ രണ്ട്, ഒന്നേ മുക്കാലൊക്കെ ധാരാളം മതിയാവും. ഇനി നമുക്ക് ഞാൻ രണ്ട് വശത്തുനിന്നും ഒന്നര ഇഞ്ച് ഈ രണ്ട് വശത്തുനിന്നും കയറ്റി വരയ്ക്കുക. നമുക്ക് ബെൽറ്റ് പിടിപ്പിക്കാൻ നേരത്ത് അത്രയും മതിയല്ലോ, അതിനാണ് രണ്ട് വശത്തുനിന്നും. അപ്പോൾ അവിടെ നമുക്ക് ചെരിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ട് ചേർക്കാം. ഇപ്പം ഞാൻ ഇച്ചിരി ഇങ്ങനെ താത്ത് വരച്ച കണ്ടോ, അങ്ങനെ വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി വലിപ്പമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു സ്വല്പം ഒരു കാലിഞ്ചൊക്കെ താഴേക്ക് താഴേക്ക് താത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി ഈ മെയിൻ പോയിന്റിന് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി ഒരു പോയിന്റ് കണ്ടെത്തി അവിടെ കാലിഞ്ച് വീതം നമ്മൾ ടക്ക് കൊടുത്തു. മൂന്നാമത്തെ ടക്ക് ഇത് ഇങ്ങനെ വരും. ഇത് കണ്ടോ, ആ പോയിന്റും ഇതും തമ്മിൽ വരുന്ന കറക്റ്റ് പോയിന്റ്. ഞാൻ പറയാറുണ്ട്, ഞാനിത് ഇത് ഇങ്ങനെ വരച്ചാലും ആ മുമ്പത്തെ ആദ്യം വരച്ച രണ്ട് ടക്കും ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നമുക്കിവിടെ കിട്ടും. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത് വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ. അവിടെ നമ്മൾ അര ഇഞ്ച് വീതമാണ് ഗ്യാപ്പ് കൊടുത്തേക്കുന്നത്. അര ഇഞ്ച് ഏതാ കഷ്ണത്തിൻ്റെ അങ്ങോട്ടുള്ള ടക്കിന് അര ഇഞ്ച് വെട്ടിയെടുക്കട്ടെ. നമുക്കിത് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ സംശയമൊക്കെ നിങ്ങളുടെ മാറിയെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്, തയ്ച്ചു, ഞാൻ സാരി ബ്ലൗസ് തയ്ച്ചു, പെർഫെക്റ്റ് ആയി എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കമൻറ്റ് വരുന്നുണ്ട്. ഒത്തിരി സന്തോഷമാണ്. നൈറ്റ് തയ്ച്ചു, ചുരിദാർ തയ്ച്ചു, വലിയ സന്തോഷമാണ് കേൾക്കുമ്പം. അപ്പം വീണ്ടും വീണ്ടും ആൾക്കാർ തയ്ക്കട്ടെ. പിന്നെ ചിലർ ചുമ്മാ സംശയം ചോദിക്കും, എൻ്റെ ചെസ്റ്റ് ഇത്ര, ഷോൾഡർ എത്ര. ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ. എൻ്റെ ചെസ്റ്റ് ഇത്ര ഷോൾഡർ എത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഷോൾഡർ പറയാൻ പറ്റുമോ? ഷോൾഡർ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്? നമ്മളെടുക്കുന്ന കൈ കഴുത്തിൻ്റെ ഇറക്കവും വണ്ണമൊക്കെ അനുസരിച്ച്. ഇനി നമുക്ക് ബാക്കിയുള്ള തുണിയെ നേരെ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടു. ഇങ്ങനെ മടക്കിയിട്ടേ നമുക്ക് ബ്ലൗസ് പീസ് അല്ല സോറി ബ്ലൗസിൻ്റെ കൈ എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനാദ്യം ചെയ്യേണ്ടത് നമ്മൾ മുമ്പേ അളന്ന് വെച്ചിരിക്കുന്ന നമ്മുടെ ബാക്ക് പാർട്ട്, ഫ്രണ്ട് പാർട്ടല്ല, ബാക്ക് പാർട്ടിൻ്റെ കൈക്കുഴി എത്ര ഉണ്ടെന്ന് നമ്മൾ നോക്കുന്നു. എനിക്കിത് കൃത്യം ഒൻപത് ഇഞ്ചുണ്ട്. അത് ഓർത്തോണേ, ഒൻപത് ഇഞ്ച് കൈക്കുഴി വന്നെങ്കിൽ ഞാൻ ഇവിടെ എന്ത് ചെയ്യണമെന്നറിയാവോ? അത് പറയാമേ. അതിന് മുമ്പ് ഇറക്കം, മാക്സിമം ഇറക്കം നമ്മൾ എടുക്കുന്നു. ഞാനിത് കണ്ട് പതിനൊന്നോളം എനിക്കുണ്ട്. അത്രയും ഞാൻ ഇറക്കം എടുക്കുക. കാണാമല്ലോ, അവിടെ ഇറക്കം വെച്ച് ഞാനൊരു ലൈന് വരയ്ക്കുക. എന്നിട്ട് ഇനി നമുക്ക് എത്ര ഡൗൺ വേണം, അത് ഞാൻ നാലില്ല, മൂന്നേ മുക്കാൽ കഴിഞ്ഞ് നാലിൻ്റെ തൊട്ട് പുറകിലത്തെ പോയിന്റിലാണ് വരച്ചേക്കുന്നത്. നാലിൻ്റെ തൊട്ട് പുറകിലത്തെ പോയിന്റിൽ. അത്രയും മനസ്സിലായല്ലോ. ഇനി ഈ പോയിന്റിൽ നിന്ന് ഇപ്പം ഞാൻ വരച്ച വരയിലേക്ക് എവിടെയാണ് ഒൻപത് വേണ്ട, അര ഇഞ്ച് കുറച്ച് ഏതാ പോയിന്റ് കണ്ടെത്തുന്നു. കണ്ടോ, ഇച്ചിരി കൂടുതലായത്, സ്വല്പം കൂടെ പുറകിലോട്ട് വരട്ടെ. എട്ടര ഇഞ്ച് എടുക്കാവൂ. ഒൻപത് നമുക്കുണ്ടെങ്കിൽ എട്ടര എടുക്കാവൂ, എട്ടര ഉണ്ടെങ്കിൽ എട്ടേ എടുക്കാവൂ, ഏഴരയാണേ ഏഴ് എടുക്കാവൂ. ഇനി താഴത്തെ ഓപ്പണിങ് ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് അത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് വരയ്ക്കണം. ഞാൻ ഷേപ്പ് സ്കെയിൽ കൊണ്ട് വന്നിട്ട് വരച്ചോളാം അത് കേട്ടോ. ഇനി നമുക്ക് ഈ പോയിന്റും ഈ ഞാൻ വരച്ച പോയിന്റും തമ്മിലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ഇച്ചിരി വ്യത്യാസപ്പെടുത്തി സ്ലീവ് വെട്ടുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരികയാണേ, നോക്കിയിരിക്കണേ. ആകെയുള്ള ദൂരം എട്ടര, അതിൻ്റെ പകുതി എത്ര? നാലേകാലിലൊരു പോയിന്റ് കണ്ടെത്തി. ഈ ഫ്രഞ്ച് കർവ് വെച്ച് ഞാനൊരു ഒരു പുതിയ രീതിയിൽ നിങ്ങളെ വെട്ടാൻ പഠിപ്പിക്കാം. നിങ്ങൾ നോക്കിക്കേ, ഈ പോയിന്റും ആ പോയിന്റും തമ്മിൽ ചേർത്ത് വെച്ച് ഞാൻ ഇങ്ങനൊരു ലൈൻ വരച്ചു. പക്ഷേ ലൈൻ വരയ്ക്കുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കണം, ചുമ്മാ അങ്ങ് വരയ്ക്കുകയല്ല. ഒരു മുക്കാൽ ഇഞ്ച് പൊക്കം വരത്തക്ക രീതിയിലാണ് ഈ ലൈൻ വരച്ചേക്കുന്നത്. മുക്കാലിഞ്ച് രണ്ടിടത്തും കണ്ടല്ലോ. മുക്കാലിഞ്ച് വേണം താനും, മുകളിലൊരു ഒന്നര രണ്ടിഞ്ചോളം ഈ ജോയിൻ്റായിട്ട് പോവുകയും വേണം. അങ്ങനെ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്കിത് കണ്ട എന്നാ തോന്നുന്നു, ഇത് ഇച്ചിരി കൈക്കുഴി ഇറങ്ങിയല്ലേ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴിയായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ ചെയ്യാൻ പോകുന്ന നോക്കിയേ, ഇപ്പം ഈ കിട്ടിയ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ നേർപകുതി വീണ്ടും കണ്ടെത്തി അടയാളപ്പെടുത്തി. അതേൽ വെച്ച് ഒരു ഒരു കാലിഞ്ചിൽ കാലിഞ്ച് ഹൈറ്റ് വരത്തക്ക രീതിയിൽ വീണ്ടും ഞാൻ ആം ഹോൾ കർവ് വെച്ച് ആ ഷേപ്പ് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുക. നോക്കിക്കേ, കണ്ടോ? ആദ്യം ഞാൻ എന്താ ചെയ്തത്, മുക്കാലിഞ്ച് ഹൈറ്റിൽ ചെയ്തു. ഇപ്പോൾ ഒരു കാലിഞ്ചിൽ അതൊന്നുകൂടെ വരച്ചു. ഈ വരയാണ് ശരിക്കും കണ്ടല്ലോ, അത് കാലും ഇതൊരു മുക്കാലിഞ്ചും ഉണ്ട്. അപ്പോൾ ഈ വരയാണ് ശരിക്കും ആദ്യത്തെ നമ്മുടെ ബാക്ക് പാർട്ട്, മറ്റേത് ഫ്രണ്ട് പാർട്ടായിട്ട് നമുക്കെടുക്കാം. കണ്ടോ, ഞാനിത് നിങ്ങളൊന്ന് തെളിച്ച് കാണിക്കാം. നീല വരയ്ക്ക് നീല വരച്ച് പോകുന്നതാണ് ശരിക്കും ബ്ലൗസിൻ്റെ ഷേപ്പ്. കണ്ടോ? അപ്പോൾ അത് നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? അത് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഒൻപത്, കറക്റ്റ് ഒൻപത് ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ എട്ടര എടുത്തിട്ട് ഈ ഷേപ്പിൽ ചെയ്യുമ്പോഴും എത്ര ആവും? ഒൻപതായിട്ട് മാറും. ഇനി ഞാൻ നമ്മുടെ ഷേപ്പ് സ്കെയിൽ വെച്ച് അത് കൂട്ടിച്ചേർക്കാം. ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നൂറ് അടുപ്പ് അടിക്കണ്ട. ഇറക്കമുള്ള കൈയാണ്, ചെറിയ കൈക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കാവേ. നോക്കിക്കോണേ, ആ നീല വരയിലൂടെയാണ് കട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് തുറന്നിട്ടേച്ച് തുറന്നിട്ടിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴി എടുത്ത് കളയാം. എടുത്ത് കളയുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ മുകളിലോട്ട് കയറ്റി ഷേപ്പ് ചെയ്ത് വിടണം കേട്ടോ, എന്നാലേ ശരിയാകത്തുള്ളൂ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സ്ലീവ് വെട്ടാം കേട്ടോ. ഇതൊരു പുതിയ രീതിയാണ്. തൊട്ട് പുറകെ ഞാൻ കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഒരു ഒരെണ്ണം നാളെ അപ്ലോഡ് ചെയ്യാമോ നോക്കട്ടെ. ഇനി ഞാൻ മിച്ചമുള്ള തുണിയെ തുറന്നെടുത്തിട്ട് നമുക്ക് ക്രോസ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ക്രോസ് ഇപ്പം വരയ്ക്കുന്നില്ല, വരച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തുടക്കക്കാർ ഇങ്ങനെ വെട്ടല്ലേ, അറിയാവുന്നവരിങ്ങനെ വെട്ടിപ്പൊക്കോട്ടെ. ഞാൻ വരച്ച് നിങ്ങളെ കാണിക്കാറുണ്ട്. അങ്ങനെ നീളത്തിൽ നാല് പീസ് എടുക്കുക. ഇത്രയും വലിയ കഴുത്തൊക്കെ അടിച്ച് വരണമെങ്കിൽ നല്ല നീളം വേണ്ടേ, അതുകൊണ്ട് ഈ നാല് പീസും നമുക്ക് ക്രോസായിട്ട് എടുത്തു വെക്കാം. ഇനി നമുക്ക് ബെൽറ്റ് വേണ്ടേ, ബെൽറ്റിനുള്ള തുണി തുണി കണ്ടെത്താം. ഇതൊരു പീസായിട്ട് എടുക്കുക. കഴുത്തിൻ്റെ ബാക്ക് പാർട്ടും ഇവിടുന്ന് എടുക്കാം. ഇവിടെ രണ്ട് പീസുണ്ട്, അതിലൊരെണ്ണം ഞാൻ ബാക്കിലെ പടി പിടിപ്പിക്കാനായിട്ട് എടുത്തു. നമുക്കിത് രണ്ടും ചേർത്ത് വെച്ചിട്ട് ഇറക്കം നമുക്ക് നാലര, മാക്സിമം നാലര രണ്ട് സൈഡിലും കിട്ടണം. നടുക്കൊരു ഒരു അര മുക്കാൽ ഇഞ്ച് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ വെച്ച് സ്ട്രെയിറ്റ് വരയ്ക്കാവുന്നതിൽ ഞാൻ ചുമ്മാ ഒരു അടയാളം കൊടുത്താൽ കണ്ടോ, അവിടുന്ന് നാലര ഇഞ്ച്. ഇവിടെ നമുക്ക് നാലര ഇഞ്ച്. പക്ഷേ ഇവിടെ നമ്മൾ ഹൈറ്റ് നോക്കുമ്പോൾ ആ നാലരയെന്ന് മുക്കാൽ ഇഞ്ച് താത്താ ചെയ്യുന്നത്. മുക്കാലോ ഒരു ഇഞ്ചോ താത്തോ ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ആ ഷേപ്പ് നമുക്കിങ്ങനെ കൂട്ടി കൊടുക്കാം കണ്ടോ. ഇത് രണ്ടും ചേർത്തങ്ങ് ലൈന് വരയ്ക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ എന്നാ ചോദിക്കുക, എത്ര ഇഞ്ച് അളവ് വേണം നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ അടിവണ്ണമാണ്. അടിവണ്ണം എട്ടരയല്ലേ ഞാൻ എടുത്തേക്കുന്നത്. ആ എട്ടരയുടെ കൂട്ടത്തിൽ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുത്തു, ഒന്നരയോ രണ്ടോ എടുത്തു. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇത്രയും വീതി ശരിക്കും വേണമെന്ന് നോക്കിയേ, വേണ്ടല്ലോ, ഇത്രയും വേണ്ട. എന്നാ കാരണം? ഇത്രയും മതി. പക്ഷെ ഞാൻ കൂട്ടിയിട്ടേക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ അടിച്ചു മറിക്കുമ്പോൾ അടി നല്ല കനം കിട്ടും. അതിന് വേണ്ടി എല്ലാം തുണിയുണ്ടല്ലോ, നമ്മൾ വെട്ടിക്കളയാൻ എന്നതിനാ. അല്ലേ വെറും രണ്ടേ രണ്ട് പീസാണെങ്കിൽ നമുക്ക് ഒട്ടും കട്ടി കിട്ടത്തില്ല. അടി നല്ല കട്ടിയോടെ ഇരിക്കുന്നത് എനിക്കിഷ്ടം അതിനാ. ഇതും ഇനിയും നല്ല തുണി എടുക്കുമ്പോൾ നമുക്കതുപോലെ തന്നെ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. നമ്മൾ ഇത് ലൈനിങ് തുണിയാണ്, ഇത് വെച്ച് നല്ല സാരിക്ക് ബ്ലൗസ് തയ്ക്കാനാ കേട്ടോ. അപ്പോൾ അത് വൃത്തിയായിക്കോളും. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായാൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണുക. Thank you, thank you, thank you.